നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ലിസ്റ്റിൽ എന്നും ആദ്യ സ്ഥാനം ദോശക്കായിരിക്കും. നമ്മുടെ തീൻമേശകളിലെ സ്ഥിരം ഐറ്റം തന്നെ നല്ല മൊരിഞ്ഞ ദോശ. ഒപ്പം ചമ്മന്തിയും സാമ്പാറും ഉണ്ടെങ്കിലോ രുചിയേറും. പലതരം ടേസ്റ്റുകളിലും പല ആകൃതിയിലും ഒരുപാട് വ്യത്യസ്ത ദോശകളാണ് ചൂടപ്പം പോലെ വിറ്റുപോകുന്നത്. മസാല ദോശ, ഗീ ദോശ, സെറ്റ് ദോശ, പൊടി ദോശ എന്നിങ്ങനെ നീളുന്നു വെറൈറ്റി ദോശകളുടെ പട്ടിക. എന്നാൽ ഈ ദോശ എവിടെ നിന്നാണ് വന്നത്, എങ്ങനെ ദോശ മലയാളികൾക്കിടയിൽ ഹിറ്റായി എന്നതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏകദേശം ഒരു രണ്ടായിരം വർഷം മുൻപ് ദക്ഷിണേന്ത്യയിലാണ് ദോശയുടെ ജനനം. എന്നാൽ ഇതൊന്നുമല്ല, കർണാടകയിലെ ഉടുപ്പിയിലാണെന്നും തമിഴ്നാട്ടിലാണെന്നുള്ള തർക്കവും ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പണ്ട് അരി മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കുന്ന മാവ് ചൂടുകല്ലിലൊഴിച്ച് ചുറ്റിച്ചെടുക്കുന്ന ദോശയുടെ വകഭേദങ്ങളാണ് ഇന്ന് കാണുന്ന മസാല ദോശ, മുട്ടദോശ, പൊടിദോശ തുടങ്ങിയവ. കൂടാതെ അട, അപ്പം, ദോശ ഇതെല്ലാം ഒരു കുടുംബക്കാർ തന്നെ. വെറും അരിദോശയിൽ നിന്നും ഉഴുന്നും അരിയും ചേർന്ന ഒരു കോമ്പിനേഷൻ ദോശയിലേക്ക് എത്തിയത് എങ്ങനെയാണെന്നറിയാം. ദോശയുടെ ദേശമെന്നറിയപ്പെടുന്ന ഉടുപ്പിയിലെ പാചക വിദഗ്ധർ അതിനെ ആകാവുന്നതത്ര വിസ്തൃതിയിൽ കനം കുറച്ച് പരത്തി സ്വർണ്ണ നിറത്തിൽ മുരിച്ചെടുത്തു. ഒരൽപ്പം ആഡംബരത്തിന് കുറച്ച് നെയ്യും ഉരുളക്കിഴങ്ങ് മസാലയും അങ്ങനെ മസാല ദോശയും മെനുവിൽ ഇടം പിടിച്ചു. പിന്നീട് അങ്ങോട്ട് ദോശയുടെ ഓരോ വെറൈറ്റികളും ഭക്ഷണപ്രിയർ അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. സാധാരണ ദോശയേക്കാൾ പേരും പ്രശസ്തിയും മസാല ദോശയ്ക്കായി. ലോകമാകെ ദോശ പരന്നു. മരിക്കുന്നതിന് മുൻപേ കഴിച്ചിരിക്കേണ്ട പത്ത് വിഭവങ്ങളുടെ ആഗോള പട്ടികയിൽ വരെ മസാല ദോശ കയറിപ്പറ്റി. കേരളത്തിനുമുണ്ട് ഒരു സ്വന്തം വേർഷൻ ദോശ. കോഫി ഹൗസിലെ ബീട്രൂട്ട് ചേർത്ത ചുവന്ന മസാല ദോശ. ഇന്ന് ഇന്ത്യയിൽ ഒരു ദിവസം ഏറ്റവും കൂടുതൽ ദോശ കഴിക്കുന്നത് ബാംഗ്ലൂരുകാർ ആണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ ചെന്നൈ, ഹൈദരാബാദ് എന്നീ നഗരങ്ങളുമുണ്ട്. പക്ഷേ കൂടുതൽ ദോശ കഴിക്കുന്നവരുള്ള ബാംഗ്ലൂരിന്റെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഡൽഹി, മുംബൈ, കൊൽക്കത്ത എന്നിവിടങ്ങളെക്കാൾ ഇരട്ടിയിലധികം ദോശ ഓർഡറുകളാണ് ബാംഗ്ലൂരിൽ നിന്ന് മാത്രം വന്നിട്ടുള്ളതെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. കൂടാതെ chocolate dosa, pav bhaji dosa, noodles dosa, Schezwan chop suey special dosa, American chop suey dosa, paneer dosa എന്നിങ്ങനെ വിവിധതരം ദോശകൾക്കാണ് ബാംഗ്ലൂരിൽ കൂടുതൽ ആളുകൾ. ഓരോ നാട്ടിലെത്തുമ്പോഴും ഓരോ രുചിയാണ് ദോശയ്ക്ക്. ബാംഗ്ലൂരിലെ മസാല ദോശ മുതൽ മുംബൈയിലെ മഹാരാജ ദോശയും തമിഴ്നാട്ടിലെ അഞ്ചടി നീളമുള്ള ബാഹുബലി ദോശയും ഉണ്ടാകുന്നത് ഒരേ മാവ് കൊണ്ട് തന്നെ. പറഞ്ഞു വന്നാൽ നാനാത്വത്തിൽ ഏകത്വം പോലെ.